കോമഡി ഉത്സവത്തിനെ സ്നേഹിക്കുന്ന എല്ലാ പ്രേക്ഷകരുടെയും മുമ്പിൽ എനിക്ക് നമ്മളിനി കൊണ്ടുവരാൻ പോകുന്നത്, നമ്മൾ എത്രയോ നാൾ മുമ്പ് പറഞ്ഞിരുന്നു, അതായത് നമ്മളെ ഇസ്രായേലിൽ നിന്ന് ഒരാൾ വിളിച്ചു, ഇങ്ങനെ പല കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, ഉത്സവത്തിന്റെ ഓരോ എപ്പിസോഡിനെയും കുറിച്ച് ചോദിക്കാനുണ്ട്, അതുപോലെ തന്നെ അതിനെ ബേസ് ചെയ്തൊരു പുസ്തകം എഴുതാനുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപക്ഷെ മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ ആദ്യമായി ഒരു ടെലിവിഷൻ ഷോയിനെ കുറിച്ച്, അതും ഒരു കോമഡി ടെലിവിഷൻ ഷോയിനെ കുറിച്ച് ഒരു പുസ്തകം ആദ്യമായി രചിക്കപ്പെടുകയാണ് കോമഡി ഉത്സവം എന്നുള്ള പേരിൽ. ആ പുസ്തകത്തിന്റെ രചയിതാവിനെയാണ് ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നത്. ആകർഷ, welcome. ആകർഷ എത്രയോ നാൾ മുമ്പാണ് ഇസ്രായേലിൽ നിന്ന് വിളിച്ചിട്ട് ചോദിച്ചതല്ലേ ഈ പുസ്തകത്തിന്റെ, കുറച്ച് നാൾ മുമ്പാണ്.
അതെ, കുറച്ച് നാൾ
അങ്ങനെ അപ്പൊ എല്ലാ എപ്പിസോഡും കാണുകയായിരുന്നു. എങ്ങനെയായിരുന്നു നമുക്കിങ്ങനെ ഒരു പുസ്തകം എഴുതാന്നുള്ള ആശയം എങ്ങനെയുണ്ടായത്?
ഞാനൊരു 19-ാം എപ്പിസോഡ് മുതലാണ് ശരിക്കും കോമഡി ഉത്സവം എന്ന പ്രോഗ്രാം തന്നെ കാണുന്നത്.
ഇസ്രായേൽ എന്താ ചെയ്യുന്നത്? നേഴ്സാണ്.
നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു.
നേഴ്സാണ്.
അതുവരെ ഇങ്ങനൊരു ഷോയിനെ കുറിച്ച് അറിഞ്ഞുകൂടായിരുന്നു. വെറുതെ ജസ്റ്റ് ഒരു ദിവസം യൂട്യൂബിൽ കയറിയപ്പോഴാണ് കോമഡി ഉത്സവം എന്നൊരു ഇത് തന്നെ കാണുന്നത്, ഒരു പേര് കാണുന്നത്.
ആ
അപ്പം മുതൽ ഞാനത് കാണാൻ തുടങ്ങി. അങ്ങനെ ഒരു 154-ാമത്തെ എപ്പിസോഡാണെന്ന് എനിക്ക് തോന്നുന്നു. ഗോകുലം ഗോപാലൻ സാറൊക്കെ വന്നിട്ട് ഒരു 5 പേർക്ക് പൈസ കൊടുക്കുന്ന ഒരു 1 ലക്ഷം രൂപ വെച്ചിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു, ഒരു ചെക്കൊക്കെ കൊടുത്തു.
ഉവ്വ ഉവ്വ അതെ.
ആ എപ്പിസോഡ് കണ്ടപ്പോഴാണ് ആദ്യമായി എനിക്ക് ഇങ്ങനെയൊരു ആശയം പെട്ടെന്ന് തോന്നിയത്. അതുവരെ കോമഡി ഉത്സവത്തിൽ വരാൻ എല്ലാവരെയും പോലെ കുറേ പേരെയൊക്കെ അനുകരിക്കാൻ ഞാൻ ശ്രമിച്ചു നോക്കി, പക്ഷെ ഒട്ടും നടന്നില്ല എന്നുള്ളതാണ് ശരി. കാരണം ഫീമെയിൽ അല്ല ഞാൻ അനുകരിക്കാൻ ശ്രമിച്ചത്, മെയിലായിരുന്നു.
ആണോ?
ആ എന്നാലും ആ
ആരെയാണ് ആദ്യം
സാധിച്ചില്ല.
ശ്രമം ഒന്ന് കേൾക്കണം കേട്ടോ.
അതെ അതെ, ശ്രമം കേൾക്കട്ടെ.
ഞാൻ ശ്രമിച്ചത് കമലഹാസനെയാണ്.
ആ അപ്പൊ അത് കേൾക്കട്ടെ, അത് കേട്ടിട്ട് ബാക്കി കാര്യം.
എന്റെ പോയി എന്തായാലും ആ വേണം,
അതെ അതെ.
ഒരിക്കലും നടക്കില്ല. കാരണം
കുഴപ്പമില്ല.
ആകർഷ രീതി ചെയ്തോ?
ഞാൻ ചെയ്യാൻ ശ്രമിച്ചത് ഫസ്റ്റ് മിഥിലാജ് സാറിൻ്റെ ചെയ്ത് കണ്ടിട്ടാണ്, ശരിക്കും ഓരോ
ആ മിഥിലാജ് സാറ് കമലഹാസനെ ചെയ്യണ കണ്ടിട്ടോ?
കണ്ടിട്ടാണ് ആ ഒരു ആഗ്രഹം തന്നെ എനിക്ക്
ലാജു കമലഹാസൻ ചെയ്ത
ചെയ്തിട്ടില്ലായിരുന്നു
ലാലു അലക്സ് അല്ലേ?
ലാലു അലക്സാണ്, കമലഹാസൻ പോലെ തോന്നിയതാണ്.
ഒരിക്കൽ.
ലാലു അലക്സ് ആയത്.
അല്ല, എന്തോ ആ ഒരു ഇതിലാണ് ഫസ്റ്റ് ഞാൻ ആ കമലഹാസൻ സാറിലേക്ക് കയറി പിടിച്ചത്. പക്ഷെ ഒട്ടും നടന്നില്ല. അപ്പം പെട്ടെന്ന് തോന്നിയൊരു ആശയമായിരുന്നു പുസ്തകം എഴുത്ത് എന്നുള്ളത്. ആ ഒരു എപ്പിസോഡാണ് ശരിക്കും എന്നെ കൊണ്ട് ഈ ഒരു പുസ്തകം എഴുതിപ്പിച്ചതും ഇന്ന് ഞാൻ ഈ ഫ്ലോറിൽ വന്ന് നിൽക്കാൻ കാരണവും.
അപ്പോ ആ പുസ്തകം ഇവിടെ നമുക്ക് അൺവീൽ ചെയ്യണം അല്ലേ?
ആ വേണോ?
പ്രകാശനം ചെയ്യണം.
ഒന്നുകൂടി പറയാനുണ്ട്, ഇത്
പ്രകാശനം ചെയ്യണമെങ്കിൽ തീർച്ചയായും അതിന് ടിനിച്ചേട്ടനും പ്രജോദേട്ടനും ഇങ്ങോട്ട് വന്നേ പറ്റുള്ളൂ.
നമുക്ക് ഒരാളെയും കൂടി ആകർഷം എന്തോ പറയാൻ വരുമായിരുന്നു.
യെസ്, പറയാൻ വേണ്ടി വന്നത് വെറും 15 ദിവസം കൊണ്ട് ഞാൻ ഇസ്രയേലിൽ നിന്ന് വന്നതിന് ശേഷമാണ് ഞാൻ ആ ബുക്ക് കൊടുത്തത്.
ആ
അതിന് മുൻപ് കൊടുത്തിരുന്ന ഒരു പബ്ലിഷർ അതിനകത്തിൽ നിന്ന് ഒഴിവായി. അപ്പം എനിക്കത് 15 ദിവസം കൊണ്ട് എനിക്ക് ചെയ്തു തന്നത് അനിൽ കുറ്റിച്ചിറ സാറാണ്. സാറിൻ്റെ നീർമാതളം ബുക്സാണ്. അവർ ഒരുപാട് പേരെ വെച്ച് എഡിറ്റ് ചെയ്തിട്ടാണ് പെട്ടെന്ന് എനിക്കത് ചെയ്തു തന്നത്.
ഓ,
അതിന് സാറിന്
തീർച്ചയായും
15 ദിവസം കൊണ്ട് ചെയ്താ
വെറും 15 ദിവസം കൊണ്ട് എനിക്ക് ബുക്കാക്കി തരികയായിരുന്നു സാർ.
നീർമാതളം ബുക്സ് അതിന്റെ Anil, please please come over. നമുക്കിനി ആ പുസ്തകം പ്രകാശനം ചെയ്യണ്ടേ?
ഓക്കെ,
പക്ഷേ പ്രകാശനം ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും അതിന് ഏറ്റവും വലിയ കാരണക്കാരനായത് അല്ലേ, വേറെ ആരുമല്ല, നമ്മുടെ മിഥിലാജാണ്.
എടുത്തിട്ട് മിഥിലാജിന്റെ കമലാസൻ, കമലാസനാണ് കാരണക്കാരൻ.
മിഥിലാജിനെ
ആ,
അപ്പൊ Guinness world record holder A Mithilaj, please come to the stage.
ആദ്യം ഞാൻ ചോദിക്കുന്നത്, ഈ നമ്മൾ പുസ്തകം എഴുതി ഇറക്കുന്നതിന് ബുദ്ധിമുട്ട് എനിക്കറിയാം. ഈ 15 ദിവസം കൊണ്ട് എങ്ങനെ ഇതിന്റെ എഡിറ്റിങ്ങും കോമ്പൈലിങ്ങും എല്ലാം കൂടി സാധിച്ചു എന്നുള്ളതാണ്. പ്രിന്റിങ്.
അദ്ദേഹത്തിന് മൈക്ക്, അദ്ദേഹത്തിന് മൈക്ക്.
ഞാൻ ശരിക്കും മൂവാറ്റുപുഴക്കാരനാണ്.
ആ,
ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്ത് വയനാട്ടിൽ പോയതാണ്.
ഓഹോ,
51 പുസ്തകം കഴിഞ്ഞു. ഇതിന് തൊട്ട് മുമ്പ് പുസ്തകം പ്രകാശനം ചെയ്തത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
ഓ
കൈരളി ചാനലിൻ്റെ ഡയറക്ടർ ആരുടെ പുസ്തകമാണ് ചെയ്തിരുന്നത്. ഈ തിരക്ക് പിടിച്ചൊരു പുസ്തകം വരുന്നതിലല്ല കാര്യം. ഈ മാഡത്തിൻ്റെ ഇതിനു മുമ്പുള്ള പുസ്തകം പ്രകാശനം ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി വയനാട്ടിൽ വെച്ച്.
ഓ, ഇതിനു മുമ്പ് എഴുതിയടാ. ഇത് എത്രാമത്തെ പുസ്തകമാണ് അപ്പോ?
നാലാമത്തെ പുസ്തകമാണ്.
നാലാമത്തെയാണ്. ഓ,
അതെ അതെ. ഈ കഴിഞ്ഞ മാസം ഒരു അവാർഡ് ഉണ്ടായിരുന്നു, OV Vijayan പുരസ്കാരം.
അത് ശരി, കൺഗ്രാറ്റുലേഷൻ. അപ്പോ എന്തായാലും OV Vijayan പുരസ്കാരം നേടിയ ഒരാളാണ് കോമഡി ഉത്സവത്തെ കുറിച്ച് പുസ്തകം എഴുതി എന്നുള്ളത് നമുക്ക് വളരെ അഭിമാനമുള്ള ഒരു കാര്യം.
thank you.
അപ്പോ വരൂ ചേട്ടാ, വരൂ. ആത്മസംഘർഷങ്ങളുടെ അകത്തളങ്ങളിൽ നിന്ന് ആഹ്ലാദത്തിന്റെ പൂത്തിരികൾ കത്തുന്ന മനസ്സിന്റെ നടുമുറ്റത്തേക്ക് ഓരോ മലയാളിയും കൈപിടിച്ച് കയറ്റുന്ന കോമഡി ഉത്സവത്തിലെ ഓരോ കലാകാരന്മാർക്കും ഈ പുസ്തകം ഞാൻ സമർപ്പിക്കുന്നു. ബാക്കി എനിക്ക് വായിക്കണമെന്നുണ്ട്, പക്ഷെ നിങ്ങൾ വാങ്ങിച്ച് വായിക്കണം. ഓക്കെ?
മിഥുൻ, ഒരു ബിഗ് താങ്ക്സും കൂടി ഒരാൾക്ക് എനിക്ക് പറയാനുണ്ട്. കാരണം ഞാൻ ഈ പുസ്തകം എഴുതുന്നത് ഒരുപാട് എപ്പിസോഡുകൾ വന്നിട്ടില്ല. 141 എപ്പിസോഡ് കണ്ടിന്യൂറ്റി വന്നിട്ടുണ്ട് അതിനകത്ത്. ആ എപ്പിസോഡ് ഓരോ എപ്പിസോഡും ഒരുപാട് തവണ എനിക്ക് കാണണം. കാരണം ഒരു കാര്യം പറഞ്ഞോട്ടെ, മിഥുൻ പല പേരുകളും പറയുന്നത് മനസ്സിലാവുന്നില്ല.
എൻ്റെ ആശ എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ട്, അവളോട് ഇല്ല ഇല്ല, അതാണ് സത്യം.
സത്യമായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല.
ആ
അവളാണ് എനിക്ക് പിന്നെ അത് കറക്ഷൻ ചെയ്ത് തരുന്നത്.
ആര്?
ആശ എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഇസ്രയേലിലാണ് അവൾ വർക്ക് ചെയ്യുന്നത്, എൻ്റെ അടുത്ത് തന്നെയാണ്. പിന്നെ ഞാൻ എഴുതുന്ന ഓരോ അധ്യായവും ഓരോ ദിവസവും ജോലി തിരക്കിനിടയിൽ വായിച്ച് തെറ്റുകൾ ചൂണ്ടിക്കാട്ടി എനിക്ക് കറക്ഷൻ ചെയ്ത് തരുന്ന എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഷിൻഡോ ഫ്രാൻസിസ് എന്നാണ് പേര്. ആള് ഖത്തറിൽ വർക്ക് ചെയ്യുന്നു. ആൾക്കാണ് എനിക്ക് വലിയൊരു thanks പറയാനുള്ളത്. കാരണം എല്ലാ അധ്യായങ്ങളും വായിക്കണം, വായിച്ചത് മുഴുവൻ അവനാണ്.
നമുക്ക് കിട്ടുന്ന ഒരു വലിയ അംഗീകാരമാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു പുസ്തകം നമ്മുടെ പേരിൽ, അതായത് നമ്മുടെ കോമഡി ഉത്സവം എന്ന് പറയുന്ന നമ്മുടെ ഒരു പരിപാടിയുടെ പേരിൽ ഇറങ്ങുക എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന ഒരു വലിയ അംഗീകാരമാണ്. അതിനുവേണ്ടി സമയം മാറ്റി വെച്ചതിന്, അതിനുവേണ്ടി തീർച്ചയായും പ്രസിദ്ധീകരിക്കാൻ തയ്യാറെടുത്തതിന്, 15 ദിവസം കൊണ്ട് അതെല്ലാം തയ്യാറാക്കിയതിന് ഒക്കെ വളരെയധികം നന്ദി. പക്ഷേ ഒപ്പം അത്തരത്തിലൊരു പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാരത് വായിക്കും എന്നുള്ളതും അതിന് വേണ്ടിയിട്ട് തീർച്ചയായും ഒരുമിച്ച് നിൽക്കും എന്നുള്ളതിൻ്റെയും തെളിവെന്ന് പറയുന്നത് ഇത് കാണുന്ന ലക്ഷോപലക്ഷം ജനങ്ങളാണ്. നിങ്ങൾ കാരണമാണ് ഇത്തരത്തിലൊരു പുസ്തകം ഉണ്ടായെന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾക്കാണ് അതിനുള്ള കയ്യടി.
അതിൽ മിഥുൻ ടിൻചേട്ടാ, ആകർഷ ഇങ്ങനെ ഒരു പുസ്തക പ്രകാശനത്തിൻ്റെ കാര്യം പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു. അവരുടെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് ഒരു കുറച്ച് പൈസ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഏറ്റവും അർഹതപ്പെട്ട ഒരാൾക്ക് കൊടുക്കണം ഈ വേദിയിൽ വെച്ച് തന്നെ.
മഴവില്ല് എന്നുള്ളതാണ് അവരുടെ ഗ്രൂപ്പിന്റെ പേര്.
അതെ.
മഴവില്ല് ഗ്രൂപ്പിന്റെ ഭാഗമായല്ലേ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് സമാഹരിച്ച 50,000 രൂപയുടെ ക്യാഷ്. ആ ഗ്രൂപ്പിലുള്ളവരൊന്ന് വരൂ, മുമ്പോട്ട് വരൂ. ഈ ചെക്ക് നമ്മൾ ഇത്തവണ കൊടുക്കുന്നത് അത് നിങ്ങൾ മഴവില്ല് ഗ്രൂപ്പ് തന്നെ കൊടുക്കുക. അത് കൊടുക്കുന്നത് മറ്റാരുമല്ല, ചേട്ടാ കുറച്ച് നാൾ മുമ്പ് ഇവിടെ വന്ന് പേസ് മേക്കർ വെച്ചിട്ട് മൈക്കിൽ തുണി ചുറ്റിപ്പിടിച്ച് പാടിയൊരമ്മയുണ്ട്, രുക്മിണി അമ്മ.
ആ അതെ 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 അമ്മ. ആ ആ ആ
രുക്മിണി അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെക്ക് കൊടുക്കുന്നത്.
ഓ.
രുക്മിണി അമ്മ വരണം. എന്താ പറയാനുള്ളത്?
എനിക്ക് ഈ ഹാർട്ടിൽ പേസ് മേക്കർ വെച്ചതിന് ശേഷം മനസ്സിന് സ്വസ്ഥതയില്ലാതെ ഇരുന്ന എനിക്ക് ഈ കോമഡി ഉത്സവം കണ്ടിട്ട് ഇതിൽ ആശ്വാസം കണ്ടെത്തുകയും ദൈവാനുഗ്രഹം കൊണ്ട് ഈ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നൊരു പ്രോഗ്രാം അവതരിപ്പിക്കാനും കഴിഞ്ഞു. ഇപ്പോൾ ദൈവം കൂട്ടിയ പോലെ ഈ സ്നേഹ മക്കളെ എനിക്ക് വേണ്ടി സഹായം ഒരുക്കിയത് ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ട് ഞാനിവിടെ കാണുകയാണ്. എനിക്കിനി എത്രയും വേഗം പേസ് മേക്കർ ബാറ്ററി മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ച് വ്യാകുലപ്പെട്ടിരിക്കുമ്പോഴാണിതാ ഞാനിവിടെ വരുമ്പോഴാണ് അറിഞ്ഞത് എനിക്കാണ് ഈ മക്കൾ തരണതെന്ന് ഞാൻ അറിഞ്ഞത്. അതിന് ഒരായിരം നന്ദി ദൈവത്തോടും ഈ മക്കളോടും ഈ ഫ്ലവേഴ്സ് ചാനലിനോടും ഈ മഹാന്മാരോടും ഞാൻ നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യാം,
Thank you.
നന്ദി പറയണം.
എത്രയും വേഗം ചെന്ന് നമുക്ക് ബാറ്ററി മാറ്റി വെക്കണ്ടേ, അതല്ലേ വേണ്ടത്? ഓക്കെ, അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത പാട്ട് പാടാൻ കേട്ടോ. മൈക്ക് പിടിക്കാനുള്ള തുണി എന്താ കൊണ്ടുവന്നില്ലേ ഇന്ന്?
ഇരുന്നില്ല. ഓക്കെ, ആ കൂടെ ഉണ്ട്, അവിടെ ഉണ്ട്.
മോളുണ്ടായിരുന്നില്ല അന്ന് കൂടെ? മോനായിരുന്നു അന്ന് അല്ലേ?
അതെ
അമ്പരട്ടെ അന്ന് കൂടെ നിന്ന് വെച്ചാളല്ലേ?
അതെ. മൂസക്കായി നിങ്ങളും കൂടി ഇങ്ങോട്ട് വരും.
ഓ, എൻ്റെ കരളലിയിപ്പിക്കുന്ന കാഴ്ചയല്ലേ കാണുന്നത്. അമ്മ എല്ലാ അഭിനന്ദനങ്ങളും. ഉഷാറാട്ടെ കേട്ടോ. ബാറ്ററി ഒക്കെ പെട്ടെന്ന് മാറ്റി വെച്ചാളി. ഇങ്ങനെ നല്ല മനസ്സുള്ളവർക്ക് ദുനിയാവിൽ ഉണ്ട് എന്ന് പിന്നെ നിങ്ങളെന്തിനാ ബേജാറാവണത്?
അല്ല, ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ചെയ്ത ആകർഷയും സംഘവും മഴവില്ല് അല്ലേ?
ആ.
നിങ്ങൾ അവരുടെ, അതായത് അമ്മയുടെ ജീവിതത്തിലെ ഒരു 7 വർണ്ണങ്ങൾ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഒരാൾ ജീവന് വേണ്ടി ആഗ്രഹിക്കുന്നൊരു സമയമുണ്ട്, ബാക്കി പല ആവശ്യങ്ങളുണ്ടാവും. പക്ഷെ നമ്മൾ നമ്മുടെ ജീവൻ നിലനിൽക്കുന്ന അത് നിങ്ങൾ ജീവൻ കൊടുത്തു, ദൈവം ചെയ്യുന്ന പരിപാടി അത് നിങ്ങൾ ചെയ്തു, ദൈവത്തിൻ്റെ കൈ നിങ്ങളിലൂടെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അപ്പം ഇതാണ് യഥാർത്ഥത്തിൽ മഴവില്ലെന്ന് പറയുന്നത്. ഇപ്പോൾ അവരുടെ വീട്ടിൽ മഴവില്ല് വിരിഞ്ഞു, യഥാർത്ഥത്തിൽ വിരിയിച്ചു. അതിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
അതെ, തീർച്ചയായും അവരുടെ മഴവിൽ ഗ്രൂപ്പിലെ എല്ലാവർക്കും പ്രത്യേകം നന്ദി. പക്ഷെ ഇത് മഴവില്ലല്ല ഏട്ടാ, ഫ്ലവേഴ്സ് ആണ്.